ഫ്രണ്ട്സ്, ഒന്നും അറിയാത്തൊരു പിഞ്ചു കുഞ്ഞിന്റെ രോദനം നിങ്ങൾ കാണാതെ പോകരുത്, നിങ്ങൾ കാണണം. എനിക്ക് തോന്നുന്നു ഇനി സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ഈ TV news ചാനലിലും വന്ന് ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് പറഞ്ഞാണോ ഈ കുഞ്ഞിങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായി തന്നെ കാണണം. നല്ല രസമുള്ള വീഡിയോ ആണ്. നല്ല രീതിയിൽ നമുക്ക് ആ കുഞ്ഞിനെ സമാധാനിപ്പിച്ച് വിടാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു ഷിംജിത എന്ന പെണ്ണ് ഒരു തോന്നിവാസം കാണിച്ചതിന്റെ പേരിൽ ഈ നാട്ടിലുള്ള കുറെ ആണുങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങളാണ് ദിവസം സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ചുറ്റും കമ്പി വെച്ച് കെട്ടി പോണു, കാർഡ്ബോർഡ് വെച്ച് പോകുന്നു, പെണ്ണുങ്ങളുടെ സീറ്റിലിരിക്കില്ല, പെണ്ണുങ്ങളുടെ അടുത്തിരിക്കില്ല, പേടി, പെണ്ണുങ്ങളുടെ ബസ്സിൽ കയറില്ല, അത് ഇത് മറ്റേത് മറിച്ചത്. എന്റെ പൊന്നു ചേട്ടന്മാരെ അല്ലെങ്കിൽ കൂട്ടുകാരാ സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെ തുടങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. നീയൊക്കെ അല്ലെങ്കിൽ നിന്നെ പോലുള്ള ആൾക്കാരുടെ തൊലി ഉരിയുന്ന രീതിയിലുള്ള കഥകളും അനുഭവങ്ങളും ഓരോ സ്ത്രീകളും അനുഭവിച്ചിട്ടുണ്ടാവും. ഈ നമ്മുടെ ഇന്ത്യയിലും അല്ലെങ്കിൽ Kerala ത്തിലൊക്കെ എന്തോ ഒരു റേപ്പ് കേസസ് ആണ്, എത്ര മാത്രം പറഞ്ഞാൽ തീരില്ല. ഇതിലെല്ലാം പ്രതികൾ പുരുഷന്മാരാണ്. ജനിച്ച വീസാണ്, എത്ര മാത്രം പറഞ്ഞാൽ തീരില്ല. ഇതിലെല്ലാം പ്രതികൾ പുരുഷന്മാരാണ്. ജനിച്ച വീണ കുഞ്ഞിനെ വരെ പീഡിപ്പിക്കുന്ന ചെറ്റകളുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിമാരെ വരെ റേപ്പ് ചെയ്യുന്നവന്മാരുണ്ട്. നമ്മുടെ ഡൽഹിയിലെ നിർഭയ എത്ര ആണുങ്ങളാണ് അവളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോ റേപ്പ് ചെയ്തത്, അവളുടെ സ്വകാര്യ ഭാഗങ്ങളിലൂടെ കമ്പി കയറ്റി. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് അവന്മാർ കാണിച്ചത്. അതുപോലെ തന്നെ സ്ത്രീധനമില്ല എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ എത്രയോ പെൺകുട്ടികൾ മരണത്തിന് ഇരയായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര പെൺകുട്ടികളെ കൊന്നിട്ടുണ്ട്. അതും പോട്ടെ, ഈയിടെ Kerala ത്തിൽ മലപ്പുറത്ത് ഒരു 14 വയസ്സുള്ള കുട്ടീനെ 16-കാരൻ പീഡിപ്പിച്ച് കൊന്നായിരുന്നു. ഒരു സ്ത്രീ ചെയ്ത തെറ്റിന്റെ പേരിൽ എല്ലാ സ്ത്രീകളെ ഒരുപോലെ കാണുകയാണെങ്കിൽ ഒരു സ്ത്രീക്കും പറയാനുള്ള അനുഭവങ്ങളും ഒരു പുരുഷനും കാണില്ല. കാരണം അത്രമാത്രം പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നിന്നെ കല്യാണം കഴിക്കാനും നിന്നെ ഒന്നും പോറ്റാനും നിനക്ക് കാമുകി ആയിട്ടിരിക്കാനും ഒരു സ്ത്രീ ഈ ലോകത്ത് കാണില്ലായിരുന്നു. അപ്പോ ഇതുപോലുള്ള കോപ്രായങ്ങൾ സ്ത്രീകളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ
എന്തായാലും ഇങ്ങോട്ടും മര്യാദ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും തിരിച്ച് മര്യാദ പ്രതീക്ഷിക്കാവൂ. ഇത് പുരുഷന്മാരെ വന്നിട്ട് എടാ പോടാ നീ അത് ഇതൊക്കെ പറയുന്നതുകൊണ്ട് തിരിച്ച് ഞാനും അങ്ങനെ തന്നെയാണ് സംബോധന ചെയ്യുന്നത്. അപ്പോൾ നീ പറഞ്ഞതിന്റെ ഒരു കാര്യം പറയാം. പുരുഷന്മാർ ഈ മുള്ളൊക്കെ വെച്ച് കെട്ടി ബസ്സിലൊക്കെ ചെന്ന് കയറുന്നു എന്ന് പറഞ്ഞതിന് ഒരു കാര്യം പറയാം. അത് പ്രതിഷേധമാണ്, മനസ്സിലായില്ലയോ? അതേപോലെ തന്നെ ഈ രാഷ്ട്രീയക്കാരാണെങ്കിൽ തന്നെ പല ആൾക്കാരുടെയും കോലം കത്തിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കരികൊടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിൽ ആ പെൺകുട്ടി പീഡിപ്പിച്ച സമയത്ത് മെഴുകുതിരിയൊക്കെ വെച്ച് നമ്മളിവിടെ പ്രതിഷേധിച്ചില്ലേ എന്ന് പറയുന്ന ഒരു പ്രതിഷേധം മാത്രമാണ്. ഇത്രയും പോലും അറിയാൻ വയ്യാത്ത മൂളയില്ലാത്ത ഒരുത്തിയാണല്ലോ നീ എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് നീ കുറെ പീഡനക്കേസിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന് വേറൊരു കാര്യം പറഞ്ഞല്ലോ, പുരുഷന്മാർ മാത്രമാണ് പ്രതികളെന്നും അതേപോലെ തന്നെ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യുന്നതെന്ന് നീ പറഞ്ഞല്ലോ. നിനക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് എണ്ണി എണ്ണി പറഞ്ഞു തരാം. അപ്പൊ ഞാൻ അങ്ങോട്ട് എണ്ണി എണ്ണി പറയാം. അപ്പൊ നമ്മൾ ഒന്നേ തുടങ്ങിയാലോ? 1.5 വയസ്സുകാരനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന ഒരു സ്ത്രീയെ നിനക്കറിയുമോ? ശരണ്യ. അവൾ അമ്മയെന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാണ്. അവൾ സ്ത്രീയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരും, നിങ്ങളാരും പോകരുത്. ഇപ്പൊ രണ്ടാമത്തെയാണ് ഞാൻ പറയാൻ പോകുന്നത്. മട്ടാഞ്ചേരിയിൽ 3 വയസ്സുകാരന് അധ്യാപികയുടെ ക്രൂരമർദ്ദനം. അത് സ്ത്രീയാണ്. 16-കാരനെ പീഡിപ്പിച്ച അധ്യാപിക അറസ്റ്റിൽ. 16-കാരനെ പീഡിപ്പിച്ച അധ്യാപിക അറസ്റ്റിൽ. തൃശ്ശൂരിൽ 5 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച അധ്യാപിക അറസ്റ്റിൽ. എന്തോ ചെയ്യാനാ? ഇനിയുണ്ട്, ഞാൻ പറയാം, നിങ്ങൾ ആരും പോകരുത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരമ്മയുടെ നൊന്ത് പ്രസവിച്ച അമ്മയുടെ വാരിയെല്ല് അടിച്ച് തകർത്ത ഒരു സ്ത്രീ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം അവള് സ്ത്രീയല്ലേ, ഒരു മകളല്ലേ അവള്, 30 വയസ്സ് പ്രായമാകാണ്ടേ ഉള്ളു, അതും സ്ത്രീയാണ്.
+1 വിദ്യാർത്ഥിക്ക് നേരെ ലൈംഗിക അതിക്രമം, 40-കാരി അധ്യാപിക അറസ്റ്റിൽ. 40-കാരി അധ്യാപിക അറസ്റ്റിൽ. അടുത്തത്, കഴിഞ്ഞ ദിവസം 13-കാരിയെ പീഡിപ്പിച്ചല്ലോ. ആ പീഡിപ്പിച്ചതിൽ ആ പെൺകുട്ടിയുടെ അമ്മയ്ക്കും അതിനകത്ത് പങ്കുണ്ടായിരുന്നു. അമ്മയുടെ കാമുകനായിരുന്നു. ആ കൊച്ചിന്റെ അച്ഛൻ വിദേശത്താണ്, അമ്മയുടെ കാമുകനാണ്. നല്ല സ്വഭാവം അല്ലേ? അപ്പൊ നമുക്കിനി അടുത്തതിലേക്ക് പോകാം. യുവാവിന്റെ നഗ്ന ഫോട്ടോ എടുത്ത് ഹണി ട്രാപ്പിൽ കുടുക്കി 17-കാരി അറസ്റ്റിൽ. 17-കാരി ഉൾപ്പെടെ അറസ്റ്റിൽ. 17-കാരി, അതും സ്ത്രീയാണ്, ചിന്തിക്കണം. ഇനിയുണ്ട്. മലപ്പുറത്ത് 9 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച 36-കാരി അറസ്റ്റിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 36-കാരി അറസ്റ്റിൽ, 9 വയസ്സുകാരനെ. അടുത്തത്, പ്രായപൂർത്തിയാവാത്ത 17-കാരനെ വിവാഹം കഴിച്ചു പീഡിപ്പിച്ച യുവതി അറസ്റ്റിൽ. ഇതൊക്കെ news ഉണ്ട് മോളെ, ഞാൻ അങ്ങോട്ട് പറയാം, തീർന്നില്ല, ആരും പോകരുത്. നമുക്കിനി വഴിയെ കിടക്കുക. Kerala ത്തിലെ പെൺപുലികൾ, അതായത് Kerala ത്തിലെ ക്രിമിനൽസ് ആയ പെൺപുലികൾ, അവരെ പറ്റി നമുക്ക് പറയാം, അങ്ങോട്ട് കിടക്കുകയല്ലേ. 17-കാരനെ ലൈംഗികമായി പീഡിപ്പിച്ച 28-കാരി അറസ്റ്റിൽ. അടുത്തത്, ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച യുവതി അറസ്റ്റിൽ. അടുത്തത്, 15-കാരനെ ലൈംഗികമായി പീഡിപ്പിച്ച് അത് വീഡിയോ ആക്കിയതിൽ ഭർത്താവിനും ഭാര്യയ്ക്കും, ഭാര്യയാണ് മെയിൻ ആള്, ഭർത്താവിനും ഭാര്യയ്ക്കും അറസ്റ്റ്. ഇതും നടന്നതാണ്, അത് പ്രായപൂർത്തിയാവാത്ത ആളിനെ. അടുത്തത്, 16-കാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് 19-കാരി പീഡിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 16-കാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് 19-കാരി പീഡിപ്പിച്ചു. അടുത്തത്, തിരൂരിൽ 15-കാരനെ ലൈംഗികമായി പീഡിപ്പിച്ച പാലക്കാട് സ്വദേശി സത്യഭാമ അറസ്റ്റിൽ, 30 വയസ്സ്. കണ്ണൂരിൽ ബന്ധുവായ 12-കാരനെ പീഡിപ്പിച്ച 23-കാരി പിടിയിലായി. അടുത്തത് നമ്മൾ കേട്ടതാണ്, ഹണി ട്രാപ്പിൽ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ അടിച്ചത്, അത് സ്ത്രീയും പുരുഷനും കൂടാണ്. അടുത്ത് സ്ത്രീയാണ് മെയിൻ ആള്. മനസ്സിലായോ? Kerala ത്തിലെ ക്രിമിനൽസ് ആയ പെൺപുലികൾ. നിനക്ക് ഈ ശോഭാ ജോൺ അറിയാമോ? Kerala ത്തിലെ ആദ്യത്തെ വനിതാ ഗുണ്ടയാണ് ശോഭാ ജോൺ. അറിയുമോ? അറിയാതിരിക്കാൻ വഴിയില്ല. പിന്നെ ചിലപ്പോ അറിയത്തില്ലായിരിക്കാം, കുഞ്ഞല്ലേ, പിഞ്ചു കുഞ്ഞല്ലയോ, അപ്പൊ നിനക്ക് ചിലപ്പം അറിയാൻ സാധ്യത കുറവായിരിക്കാം. 2, ഡോക്ടർ ഓമന, അതായത് കാമുകനെ ഊട്ടിയിൽ വെച്ച് കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി സൂക്കേഴ്സിനകത്ത് പുഴയിൽ തള്ളിയ ഒരു വ്യക്തിയാണ് ഡോക്ടർ ഓമന, സ്ത്രീയാണ്. 3, റംല. ഒരുപക്ഷെ റംല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയാൻ സാധ്യത കുറവാ. ദേവിക അന്തർജനം, മനസ്സിലായില്ലയോ? അങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്നു. അതായത് ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലെ കുഞ്ഞിനെ ഒരുപാട് ക്രൂരമർദ്ദനങ്ങൾ ചെയ്ത് കൊലപ്പെടുത്തി ഒരുത്തി, അത് സ്ത്രീയാണ്. 4, ഒരുപക്ഷെ എല്ലാവർക്കും അറിയാം, കാർണവർ കൊലപാതകം. 4, അതിലെ ഷെറിൻ നടത്തിയൊരു കൊലപാതകം. ഭർത്താവിന്റെ സ്വത്തുക്കൾ മൊത്തം കൈക്കലാക്കാൻ ഭർത്താവിന്റെ അച്ഛനെ കൊലപ്പെടുത്തിയ ഒരു സ്ത്രീ ഷെറിൻ. 5, കൂട്ടത്തായി കൊലക്കേസ്, ജോളി ജോസഫ്, അറിയുമോ? നല്ല സുന്ദരിയായ ഒരു സ്ത്രീ. 2002 മുതൽ 2016 വരെയുള്ള കാലയളവിൽ 6 പേരെയാണ് അവൾ കൊന്നത്. അവളും സ്ത്രീയായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ എല്ലാവരുടെയും പേര് പറഞ്ഞ് ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ വീഡിയോ നീണ്ടുപോകും, വലിയൊരു എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിരലിലെണ്ണാവുന്ന 2-3 പേരുടെ പേരൂടെ പറയാം. പ്രിയപ്പെട്ട നമ്മുടെ സരിത എസ് നായരുണ്ട്, അതുപോലെ തന്നെ കവിത പിള്ള എന്ന് പറയുന്ന ഒരാളുണ്ട്, അതുപോലെ തന്നെ പിന്നെ റുക്സാന, അതേപോലെ ബിന്ധ്യ, അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഈ ഫേമസ് ആൾക്കാരുണ്ട്. അതെല്ലാം സ്ത്രീകളാണ് എന്ന് നീ ചിന്തിക്കുക. നിനക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, നീ ഒരു കുഞ്ഞാന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ. വിവരക്കേട് വിളിച്ച് പറയാൻ കാരണം എല്ലാ പുരുഷന്മാർ മാത്രമാണ് ചെയ്യുന്നത്. ഇനിയുണ്ട് ലിസ്റ്റുകൾ, ഇനിയുണ്ട്. പക്ഷെ ഞങ്ങളാരും സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായപ്പോഴും അവളെ മാത്രമാണ് പറയുന്നത്. അവൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതിനെ പറ്റി അവളെ മാത്രമാണ് കുറ്റം പറയുന്നത്. അതിനൊരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് അവൾക്കെതിരെ പ്രതികരിച്ചത് പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ തന്നെ. എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ സ്ത്രീകളായിരിക്കും ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്. ഒന്നോ രണ്ടോ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ചില വൃത്തികെട്ട ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, നമ്മുടെ അറയ്ക്കലെ പോലെയൊക്കെയുള്ള ചില വൃത്തികെട്ട ഫെമിനിസ്റ്റുകൾ, അവളോർ മാത്രമേ ഉള്ളൂ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. എല്ലാ സ്ത്രീകളും അമ്മ പെങ്ങന്മാരും കൊച്ചു പിള്ളേരും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് deepak-നെയാണ്. ഇവളെ സപ്പോർട്ട് ചെയ്ത് വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അല്ല നീ പറയുന്ന പോലെ അത് പുരുഷന്മാരെല്ലാം സ്ത്രീകളെ അപമാനിക്കാനോ അല്ല സ്ത്രീകളെ ആണെങ്കിൽ കുറ്റം പറയാനോ ഒന്നും നിൽക്കുന്നില്ല. നീ സോഷ്യൽ മീഡിയ കയറിയിട്ട് എന്തോ കാണുന്നു, നീ ഒന്നും കാണുന്നില്ലല്ലോ. നീയുള്ള നായ്ക്കളുമായിട്ടുള്ള സഹവാസം അല്ലയോ? നായ്ക്കളെ സ്നേഹിക്കേണ്ടതല്ല, നായ്ക്കളെ സ്നേഹിക്കണം. അതോടൊപ്പം നമ്മുടെ എന്താണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന്, എന്തൊക്കെയാണ് ഇന്ത്യയിൽ നടക്കുന്നത് അല്ലെങ്കിൽ Kerala ത്തിൽ നടക്കുന്നത് എന്ന് കുറച്ചൊന്ന് പുറമോട്ട് ചിന്തിച്ച് നോക്കിയാലും അറിയാം. സ്ത്രീകൾ മാത്രമാണോ അതോ പുരുഷന്മാർ മാത്രമാണോ കുറ്റക്കാരെന്ന്. രണ്ടുപേരും ഒരേപോലെ തെറ്റ് ചെയ്യുന്നവരുണ്ട്. എല്ലാ പുരുഷന്മാരും വൃത്തികെട്ടവന്മാരാണുള്ള നിന്റെ വാദം അങ്ങ് മാറ്റി വെച്ചേക്ക്. അതേപോലെ തന്നെ എല്ലാ സ്ത്രീകളും വൃത്തികെട്ട സ്ത്രീകളാണെന്ന് ഒരിക്കലും ഞങ്ങൾ ആരും പറയുന്നില്ല. കാരണം ഞങ്ങൾക്കും അമ്മ പെങ്ങന്മാരും ഭാര്യയും മക്കളും കൊച്ചുങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങളാരും അങ്ങനെ പറയുന്നില്ല. നിന്നൊക്കെയാണ്, നിന്നെപ്പോലുള്ള കുറച്ച് പിള്ളമാരുണ്ടല്ലോ, ഈ എന്താണ് പറയുന്നത്, ഈ കടിയൊക്കെ മൂത്ത് നടക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, അവരാണ് കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നീയൊക്കെ വന്നിട്ട് ഈ സ്ത്രീകൾക്കുള്ള സംരക്ഷണം കൂടെ നഷ്ടപ്പെടുത്തുകയാണ്. ഈ സ്ത്രീകളുടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്ത്രീകൾക്കൊരു അപകടം പറ്റിയാൽ പോലും ആ തിരിഞ്ഞു നോക്കാൻ പോലും ഒരു പുരുഷന്മാർ വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നീയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ പൊന്നമ്മ പെങ്ങന്മാരെ, നിങ്ങൾ ഇവളെ പോലുള്ളവരുടെ വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പഴേ റിപ്പോർട്ട് അടിച്ച് വിട്ടേക്കണേ. കാരണം നിങ്ങളെയും കൂടെ നാശമാക്കാൻ, നിങ്ങളെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇതേപോലുള്ള കുറെ വാണങ്ങൾ വന്നിരുന്ന് വാചകം അടിക്കുന്നത്. അപ്പോൾ എൻ്റെ പൊന്നു മോളെ, നീ നിന്റെ കാര്യം നോക്കിയപ്പോൾ ഇവിടെ നീ കൂടുതൽ സംസാരിക്കാനൊന്നും വരണ്ട. നിന്നെ എല്ലാവർക്കും സംസാരിക്കാൻ അവകാശം അധികാരമുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ ഒരു മാന്യത, ഒരു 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 മര്യാദയ്ക്ക് വേണം സംസാരിക്കാൻ. മനസ്സിലായില്ലയോ? സത്യം കറണ്ട് പോയി. ഈ ലോകത്തൊന്നും അല്ലേ ഇവിടെ ജീവിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇനി മോൾ അടുത്ത വീഡിയോ ആയിട്ടുണ്ടോ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.